പാകിസ്ഥാനെ തീർക്കാൻ ഇസ്രായേലിന്റെ വമ്പൻ നീക്കം. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ തട്ടിക്കൊണ്ടുപോകാനുള്ള പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഖാജ ആസിഫിന്റെ വലിയ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് പാകിസ്ഥാനെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗം മൊസാദ് രംഗത്തിറങ്ങിയെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ഇന്ത്യയുടെ അതിർത്തിക്കുള്ളിലേക്ക്, ഇന്ത്യയിലേക്ക് ഇസ്രായേലിന്റെ ചാരസംഘം എത്തുന്നു എന്നുള്ള ഏറ്റവും നിർണായകമായ വാർത്തകൾ പുറത്തു വരുന്നു. നേരത്തെ ഇസ്രായേലിന്റെ ശത്രുക്കളായിട്ടുള്ള ഹമാസിന്റെ ഭീകരന്മാർ പാക് അധീന കാശ്മീരിൽ ഉണ്ടെന്നും അവർക്ക് പാക് അധീന കാശ്മീരിൽ വലിയ സ്വീകരണം നൽകിയിട്ടുണ്ടെന്നുമുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇത് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇത് ഇസ്രായേലിനെ ഇന്ത്യ അറിയിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ മുതൽ തന്നെ ഇസ്രായേലിന്റെ മൊസാദിന്റെ സാന്നിധ്യം പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഇസ്രായേൽ പ്രധാനമന്ത്രിയെ തട്ടിക്കൊണ്ടുപോകാനും വധിക്കാനുമുള്ള വലിയ മുന്നറിയിപ്പ്, വലിയ നിർദ്ദേശമാണ് പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി ഖ്വാജ ആസിഫ് നൽകിയത്. ഇതിന് തുർക്കിയുടെയും അമേരിക്കയുടെയും സഹായം പാകിസ്ഥാൻ തേടിയെന്നുള്ള വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടു.